ഗുരുവായൂർ മേൽപ്പാലത്തിന്റെ അനുബന്ധ ജോലികൾ പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കമ്പനിക്കെതിരെ എംഎൽഎ പ്രതിഷേധിച്ചു. മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിലാണ് എംഎൽഎ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
കഴിഞ്ഞ അവലോകന യോഗത്തിൽ ഡിസംബർ 14-ന് മേൽപ്പാലത്തിന് താഴെ കാന നിർമ്മാണവും സൗന്ദര്യവൽക്കരണവും ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും സൗന്ദര്യവൽക്കരണം തുടങ്ങാനും കാന നിർമ്മാണം പൂർത്തീകരിക്കാനും ആയിട്ടില്ല. കാലതാമസം വരുത്തിയതിന് കരാർ കമ്പനിയിൽ നിന്നും പിഴ ഈടാക്കുമെന്നും കർശന നടപടികൾ സ്വീകരിക്കാമെന്നും ആർബിഡിസികെ എഞ്ചിനീയർ വ്യക്തമാക്കി. ഇതേ തുടർന്ന് ഫെബ്രുവരി 20-നകം നിർമ്മാണം പൂർത്തീകരിക്കാമെന്ന് കരാർ കമ്പനി പ്രതിനിധികൾ ഉറപ്പു നൽകി. മേൽപ്പാലത്തിനോട് ചേർന്ന സർവീസ് റോഡിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള ക്രമീകരണം നടത്തുന്നതിനും പാർക്കിംഗ് നിരോധിക്കുന്നതിനും ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ, റിഫ്ലക്ടറുകൾ എന്നിവ സ്ഥാപിക്കുന്നതിൽ പോലീസ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. ഇതിനായി അടുത്ത ദിവസം ട്രാഫിക് റെഗുലേറ്ററി യോഗം വിളിച്ചു ചേർക്കും. മേൽപ്പാലത്തിന്റെ അടിഭാഗത്ത് ഓപ്പൺ ജിം, പാർക്കിംഗ്, സൗന്ദര്യവൽക്കരണം തുടങ്ങിയവയുടെ എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നതിൽ നഗരസഭാ എഞ്ചിനീയർ വീഴ്ച വരുത്തിയതിലും എംഎൽഎ ക്ഷുഭിതനായി. ഉടൻ തന്നെ എസ്റ്റിമേറ്റ് നൽകാൻ നഗരസഭാ സെക്രട്ടറി, എഞ്ചിനീയർ എന്നിവർക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. തിരുവെങ്കിടം അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കെ-റെയിൽ 4.72 കോടിയുടെ എസ്റ്റിമേറ്റ് റെയിൽവേ നിർദ്ദേശപ്രകാരം ആവശ്യമായ തിരുത്തലുകൾ വരുത്തി സമർപ്പിച്ചിട്ടുണ്ടെന്നും ഡിവിഷണൽ റെയിൽവേ മാനേജരുടെ അംഗീകാരം ഈ ആഴ്ച തന്നെ ലഭിക്കുന്നതാണെന്നും കെ-റെയിൽ പ്രതിനിധികൾ യോഗത്തെ അറിയിച്ചു. തിരുവെങ്കിടം അടിപ്പാതയുടെ അപ്രോച്ച് റോഡിന് ഗുരുവായൂർ ദേവസ്വം സ്ഥലം നൽകിയതിനെതിരെയുള്ള പരാതിയിൽ സ്റ്റേ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കുന്നതിന് എംഎൽഎ ഗുരുവായൂർ ദേവസ്വത്തിന് നിർദ്ദേശം നൽകി. നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ, നഗരസഭാ എഞ്ചിനീയർ ഇ ലീല, ആർബിഡിസികെ എഞ്ചിനീയർ ആഷിദ് തുടങ്ങി വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. CCTV news, Guruvayur.